ഇതാണ് കേട്ടോ മിയമോളുടെ കാലിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. വൈകുന്നേരമാണോ രാവിലെ ആണോ എന്നൊന്നും അറിയില്ല. എന്തോ ഒരു പ്രാണി കുഞ്ഞിന്റെ കാലിൽ ഇങ്ങനെ വെച്ച് കടിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ മിക്കവാറും രാവിലെ അല്ലെങ്കിൽ ആ ഉച്ചയോട് അടുപ്പിച്ചിട്ടാണ് ഈ ബോഡിയിൽ എവിടെയെങ്കിലും കുഞ്ഞിനെ നോക്കുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഒരു പാട് കാണും. പാടല്ല, ഇങ്ങനെ കടിച്ചിട്ട് ഇങ്ങനെ നീരൊക്കെ വന്ന് ഇങ്ങനെ പൊങ്ങി ഇങ്ങനെ നിൽക്കും തടിച്ചിട്ടേ. അപ്പൊ നമുക്ക് ആകെപ്പാട് പേടിയാവും അത് കാണുമ്പോഴത്തേക്ക്. അപ്പൊ ഞങ്ങളിപ്പോ ചെയ്യണേ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ശംഖുപുഷ്പത്തിന്റെയും അതുപോലെ തന്നെ ഈ തുളസിയുടെയും ഇല ചതച്ചിട്ട് കുഞ്ഞിന്റെ കാലിൽ വെച്ച് കെട്ടിക്കൊടുക്കുവാണ് ഇപ്പൊ ചെയ്യുന്നത്. അവളാണെങ്കിൽ സമ്മതിക്കത്തില്ല കെട്ടാനായിട്ട്. അവൾ ഉറങ്ങുമ്പോഴായിരിക്കും ഞങ്ങൾ കൂടുതലും കാലിൽ കെട്ടിക്കൊടുക്കുക. അത് കെട്ടി 2 ദിവസം കഴിയുമ്പോഴത്തേക്കും കാലിലെ നീര് പറ്റിയിട്ടുണ്ടാവും. പിന്നെ ആ ഒരു പാട് കാലിലുണ്ടാവും. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതറിയാന്നുള്ളവരൊന്ന് കമന്റ് ചെയ്യണേ, ഇതെന്താണ് ഈ കുഞ്ഞിനെ കടിക്കുന്നതെന്ന് ഞങ്ങൾക്ക് അറിയില്ല. ദേ ഇതാണ് സംഭവം, കണ്ടോ? കാലിലിങ്ങനെ ഇങ്ങനെ ഒരു പാടായിട്ട് അതിങ്ങനെ കിടക്കും.